bigboss malayalam season 6-ലെ അപ്ഡേഷൻസിലേക്ക് പോകാം. സിജോ, ശ്രീതു എന്നിവരുടെ ഡ്രസ് കോഡിനെ കുറിച്ചാണ് എപ്പോഴും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അങ്ങ് ചർച്ചയായി മാറുന്നത്. ഇവർ രണ്ടുപേരും എപ്പോഴും ഒരുവിധം കോംബോ, ഈ രണ്ടുപേരുടെയും ഡ്രസ് കോഡ് ഒരേപോലെയാണ്. ഇപ്പോൾ ഇവർ രണ്ടുപേരുടെയും ഷർട്ടും സാരിയും തമ്മിൽ ഒരു മാച്ചൊക്കെ ആവുന്നുണ്ട്. സോ അതാണ് ഇപ്പോൾ നമ്മുടെ ഹൈലൈറ്റായി വന്നിട്ടുള്ളത്.
ഏതു സമയവും രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ് ഇരിക്കുന്നത്, ഒരു സയാമീസ് ഇരട്ടകളെ പോലെ. അതുകൊണ്ട് തന്നെ ആരാധകർ ഇവരെ ഇരിക്കുന്നത് കാണാൻ തന്നെ കാത്തിരിക്കുകയാണ്. സിജോ കഴിഞ്ഞ ദിവസം പ്രൊപ്പോസ് ചെയ്തത് എല്ലാം വൈറലായിരുന്നു. സിജോ ശ്രീതുവിന്റെ മനസ്സൊന്നറിയാൻ വേണ്ടി പ്രൊപ്പോസ് ചെയ്തതാണ്.
എങ്ങനെയാണ് ഇങ്ങനെ കറക്റ്റായി ഒരേപോലെ ഡ്രസ് ധരിക്കാൻ പറ്റുന്നത് എന്നിങ്ങനെ തരത്തിലുള്ള കമൻറ്റുകളാണ് ഇവരുടെ വീഡിയോസിന് മുഴുവൻ താഴെ.
പക്ഷേ ശ്രീതു അങ്ങ് പിടികൊടുത്തില്ല എന്ന് തന്നെ പറയാം. രണ്ടുപേരുടെയും ഡ്രസ് കോഡുകളും അതുപോലെ തന്നെ രണ്ടുപേരുടെയും നടത്തമായാലും സംസാരമായാലും ഒരേപോലെ തന്നെയുണ്ടെന്നാണ് പറയുന്നത്. വേറൊരു ദിവസം രണ്ടുപേരും കോട്ടും അതുപോലെ തന്നെ ജീൻസിന്റെ ടോപ്പും ഇട്ട് വന്നിരുന്നു. ആ സമയത്തും രണ്ടുപേരുടെ ഡ്രസ് കോഡ് ഒരേപോലെയായിരുന്നു. ഇതെല്ലാം നോക്കി ആരാധകർ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. റീൽസുകളും മറ്റും ഇവരുടെ എല്ലാം വൈറലായി മാറിയിരിക്കുന്നു. സിജോ ആയാലും ശ്രീതു ആയാലും വളരെയധികം ലുക്കിലാണ് എപ്പോഴും വരാറുള്ളത്.